സ്കൂളിൽ പോവാത്തന്നെ ദുരിതം അനുഭവിക്കുന്ന നമ്മളാണ് ട്ടാ. പിന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്, അത് തന്നെ ഭാഗ്യം.
സുനിച്ചേട്ടാ,
എന്താ കുട്ടാ?
ഒരു കുപ്പിക്കള്ളല്ല ചേട്ടൻ പറഞ്ഞത്.
ഓ ഡാ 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 ഡാ, ഡാ കുരുപ്പേ, മലയാളത്തിലല്ലേ നിന്നോട് പറഞ്ഞത് ഇതൊരു ലിറ്റർ രൂപയാണെന്ന്? ഏ, നീ ആളെ പൊട്ട കളിപ്പിക്കാനാടാ.
ഡാ ഡാ പോയി സാധനങ്ങൾ ഒതുക്കാൻ നോക്ക്, അവന് ക്ലാസ് എടുക്കാൻ നിൽക്കാതെ.
ഉം. നീ ഉം.
ആ ആ വെള്ളായി. അവർ പറഞ്ഞത് ഒരു കുപ്പി. ഒരു കുപ്പി എന്നാൽ എഴുന്നൂറ്റമ്പതിൻ്റെ ബിയർ കുപ്പി. ഇത് ഒരു ലിറ്ററിൻ്റെ വെള്ളക്കുപ്പി. ഇത് എഴുന്നൂറ്റമ്പതിൻ്റെ ബിയർ കുപ്പിയിലേക്ക് ഒഴിച്ചാൽ അത് ഒരു കുപ്പിയാവും. ഓക്കെ, അത് ഇതിലേക്ക് ഒഴിച്ചാൽ മുക്കാ കുപ്പിയെ കാണുള്ളൂ. പക്ഷേ ഇത് ഒരു കുപ്പിയാണ്, രണ്ടും രണ്ട് കുപ്പിയാണ്. മനസ്സിലായോ? ഓക്കെ, ആ കുടിച്ചോ. മനസ്സിലാവണ വിധത്തിൽ പറഞ്ഞെങ്കിലല്ലേ അതിന് മനസ്സിലാവുള്ളൂ.
റോയ് ചേട്ടാ,
എന്താ
അവയ്ക്ക് ഇത് മുക്കാല് കുപ്പിയല്ലേ ഉള്ളൂ ചേട്ടാ, അല്ലേ?
ബേക്കു? എടാ സുനി, എടാ എഴുന്നൂറ്റമ്പതിൻ്റെ ഒരു കുപ്പി എടുത്ത് കൊണ്ടാ ഈ നായിന്റെ മോന്. കൊണ്ടാറ.